എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുഹറാബി.
ഞാൻ ഹനീന.
സൂറത്തു നിസാ പേജ് നമ്പർ 88, 60 മുതൽ 65 വരെയുള്ള വചനങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ ഇലല്ലദീന യസ്ഉമൂന അന്നഹും ആമനൂ ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക യുരീദൂന അൻ യതഹക്കമൂ ഇലാ ത്വാഗൂതി വഖദ് ഉമിറൂ അൻ യക്ഫുറൂ ബിഹി വയുരീദു ശൈത്വാനു അൻ യുദില്ലഹും ളലാലൻ ബഈദാ.
നബിയെ, നീ നോക്കിക്കണ്ടില്ലേ, നിനക്ക് ഇറക്കപ്പെട്ടതിലും നിന്റെ മുമ്പ് ഇറക്കപ്പെട്ടതിലും തങ്ങൾ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് ജൽപ്പിക്കുന്ന ഒരു കൂട്ടരെ. അവർ താഗൂത്തിന്റെ ദുർമൂർത്തിയുടെ അടുക്കലേക്ക് കേസ് കൊടുത്ത് വിധി തേടുവാൻ ഉദ്ദേശിക്കുന്നു. അതിൽ താഗൂത്തിൽ അവിശ്വസിക്കുവാൻ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് താനും. അവരെ വിദൂരമായ ഒരു വഴിപിഴവ് പിഴപ്പിക്കുവാൻ പിശാച് ഉദ്ദേശിക്കുന്നു.
وإذا قيل لهم تعالوا إلى ما أنزل الله وإلى الرسول رأيت المنافقين يصدون عنك صدودا.
അല്ലാഹു ഇറക്കിയതിലേക്കും റസൂലിലേക്കും വരുവിൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ നിന്നെ വിട്ട് ആ കപടവിശ്വാസികൾ ഒരു തരം തിരിഞ്ഞുപോക്ക് പോകുന്നതായി നിനക്ക് കാണാം.
فكيف إذا أصابتهم مصيبة بما قدمت أيديهم ثم جاءوك يحلفون بالله إن أردنا إلا إحسانا وتوفيقا.
എന്നാൽ അവരുടെ കരങ്ങൾ മുൻ ചെയ്തു വെച്ചത് നിമിത്തം അവർക്ക് വല്ല വിപത്തും ബാധിച്ചാൽ എങ്ങനെയിരിക്കും? പിന്നീട് ഞങ്ങൾ നന്മ വരുത്തലും യോജിപ്പിക്കലുമല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് അല്ലാഹുവിന്റെ പേരിൽ സത്യം ചെയ്തു പറഞ്ഞുകൊണ്ട് അവർ നിന്റെ അടുക്കൽ വരികയും ചെയ്താൽ എങ്ങനെയിരിക്കും?
أولئك الذين يعلم الله ما في قلوبهم فأعرض عنهم وعظهم وقل لهم في أنفسهم قولا بليغا.
അവരുടെ ഹൃദയങ്ങളിലുള്ളത് എന്താണെന്ന് അല്ലാഹുവിന് അറിയാവുന്നവരത്രേ അക്കൂട്ടർ. ആകയാൽ നബിയെ, അവരെ വിട്ടു തിരിഞ്ഞുകളയുക, അവർക്ക് സതുപദേശം നൽകുകയും ചെയ്യുക, അവരുടെ സ്വന്തങ്ങളിൽ മനസ്സിൽ തട്ടുന്ന വാക്ക് അവരോട് പറയുകയും ചെയ്യുക.
وما أرسلنا من رسول إلا ليطاع بإذن الله ولو أنهم إذ ظلموا أنفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما.
ഒരു റസൂലിനെയും തന്നെ അല്ലാഹുവിന്റെ ഉത്തരവ് പ്രകാരം അനുസരിക്കപ്പെടുവാൻ വേണ്ടിയല്ലാതെ നാം അയച്ചിട്ടില്ല. അവർ തങ്ങളോടു തന്നെ അക്രമം പ്രവർത്തിച്ചപ്പോൾ അവർ നിന്റെ അടുക്കൽ വന്നിരുന്നുവെങ്കിൽ, എന്നിട്ട് അവർ അല്ലാഹുവിനോട് പാപമോചനം തേടുകയും അവർക്കുവേണ്ടി റസൂലും പാപമോചനം തേടുകയും ചെയ്തിരുന്നെങ്കിൽ അല്ലാഹുവിനെ വളരെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനായും കരുണാനിധിയായും അവർ കണ്ടെത്തുക തന്നെ ചെയ്യുമായിരുന്നു.
فلا وربك لا يؤمنون حتى يحكموك فيما شجر بينهم ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما.
നബിയെ, എന്നാൽ ഇല്ല, നിന്റെ റബ്ബിനെ തന്നെയാണ് സത്യം, അവർ വിശ്വസിക്കുകയില്ല അവർക്കിടയിൽ ഭിന്നതയുണ്ടായ കാര്യത്തിൽ അവർ നിന്നെ വിധികർത്താവാക്കുന്നതുവരേക്കും. പിന്നെ അതിനു പുറമെ നീ തീരുമാനിച്ചതിനെക്കുറിച്ച് അവരുടെ മനസ്സിൽ ഒരു വിഷമവും അവർക്കനുഭവപ്പെടാതിരിക്കുകയും ഒരു ശരിയായ കീഴൊതുക്കം ഒതുങ്ങുകയും ചെയ്യുന്നതുവരേക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.